റിയൽ ഓണം ഇനി റോയലിനോടൊപ്പം. 65% വരെ ഡിസ്കൗണ്ടുകളുമായി റോയൽ ഹോം അപ്ലയൻസസിൽ ഓഫറുകളുടെ പൊടിപൂരം. Royal Home Appliances, main road, Chelakkara, Ambalanada, Pazhayannur.
തൊഴുപ്പാടം-മായന്നൂർ റോഡ് ശോചനീയാവസ്ഥയിൽ. അധികൃതർ ആവശ്യമായ നടപടി സ്വീകരിച്ച് റോഡ് സഞ്ചാരയോഗ്യമാക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെടുന്നു.
4 മാസത്തിലേറെയായി തൊഴുപ്പാടം-മായന്നൂർ റോഡ് ദുരവസ്ഥയിലാണെന്നും ആക്ഷേപമുണ്ട്. ഈ റോഡിൽ അപകടങ്ങൾ തുടർക്കഥയാണെന്നും പ്രദേശവാസികൾ പറയുന്നു.
തൊഴുപ്പാടം റോഡ്, തൊഴുപ്പാടം ഒറ്റപ്പാലം റോഡ് വർഷങ്ങളായിട്ട് കേടാണ്. ഇപ്പം അതിന് പുറമെ 3-4 മാസമായിട്ട് ഇപ്പോൾ അത് പൊളിച്ച് മെറ്റലിങ് കഴിഞ്ഞ് കിടക്കുക. ഇപ്പോൾ രാത്രി കാലങ്ങളിലും പകൽ സമയങ്ങളിലും വണ്ടി മറിയുക, ബൈക്ക് മറിയുക, സ്ത്രീകളും ഒരു രണ്ടാൾ ബൈക്കിൽ പോകുന്ന സമയത്ത് പല പ്രാവശ്യമായിട്ട് മറിഞ്ഞ് ഞാൻ കണ്ടിട്ടുണ്ട്. എൻ്റെ വീട് ഇവിടെ അടുത്ത് തന്നെയാണ്. തെന്നി വീഴുക ഈ മെറ്റലിങ് കഴിഞ്ഞ ഭാഗങ്ങളിൽ സ്വാഭാവികമായിട്ട് ഇപ്പോൾ നിത്യകാഴ്ചയായിട്ട് കാണുക. ഇവിടുന്ന് അങ്ങളുക്കാവ് ഭാഗത്തുനിന്ന് കടവത്തേക്ക് ഒരു 3 കിലോമീറ്ററോളമുണ്ട്. ഈ 3 കിലോമീറ്റർ അവിടെ ബൈക്കിൽ പോകണമെച്ചാൽ ചുരുങ്ങിയത് ഒരു മുക്കാൽ മണിക്കൂർ പിടിക്കും.
റൂട്ടിൽ ബസ് സർവീസ് നിർത്തിവെച്ചതും റോഡിന്റെ അവസ്ഥ മൂലമാണെന്നും പരാതിയുണ്ട്.
കുണ്ടും കുഴിയും നിറഞ്ഞിട്ട് ഒരു മനുഷ്യൻ ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കണില്ല. പഞ്ചായത്തും ഇല്ല, ബ്ലോക്കും ഇല്ല, ഒന്നുമില്ല. യാത്ര ചെയ്യാൻ ഭയങ്കര ദുരിതമാണ്. കുണ്ടും കുഴിയും. ഈ റൂട്ട് ബസ്സും കൂടെ ഇല്ല. ഒരു ബസ് ഓടിക്കൊണ്ടിരുന്നാൽ അതും കൂടെ നിർത്തി. റോഡ് മോശമായതിനെ കൊണ്ട് ഇവിടെയൊക്കെ ആകെ ബുദ്ധിമുട്ടാണ്. ആരും ചോദിക്കാനുമില്ല, ഒന്നും. ആരെടുത്താ ചോദിക്കുക? ഇപ്പോൾ ഒരു MLA ഉണ്ടായിരുന്ന അതും പോയി, MP ആയിട്ട് പോയി. ഇനി MLA തിരഞ്ഞെടുക്കണമെന്ന് പറഞ്ഞ കേട്ടു. അതേത് കാലത്തോ.
അധികൃതർ എത്രയും വേഗം ആവശ്യമായ നടപടി സ്വീകരിച്ച് റോഡ് യാത്രായോഗ്യമാക്കണമെന്ന് പ്രദേശവാസികൾ ആവശ്യപ്പെട്ടു. News desk, right vision news.
thiruvilwamala യിലാണ് എവിടത്തേക്കാളും വിലക്കുറവ്. Divan cot, mixie, induction cooker, gas stove, കട്ടിൽ, കുക്കർ, കോർണർ സെറ്റി തുടങ്ങിയവ ഇനി കുറഞ്ഞ വിലയിൽ അൻസിയയിൽ നിന്നും പർച്ചേസ് ചെയ്യാം. തേക്കിന്റെ ഐറ്റംസിന് പ്രത്യേക വിലക്കുറവ്. അൻസിയ ഹോം അപ്ലയൻസസ്, റോയൽ ബാറിന് പിൻവശം, thiruvilwamala. 9048052480.